Hi viewers, 2 ഗ്രാം മുതൽ 2 പവൻ വരെ തൂക്കം വരുന്ന BIS 916 hallmarked ആയിട്ടുള്ള രാജ്കോട്ട് ബോളും ട്യൂബും വന്നിരിക്കുന്ന ചെയിനുകളാണ് ഈ കാണുന്നത്. ഇതെല്ലാം All India free home delivery ആണ്. ഓൺലൈൻ പർച്ചേസ് ചെയ്യാൻ വേണ്ടി WhatsApp ചെയ്താൽ മതിയാകും. 100 കിലോമീറ്റർ ചുറ്റളവിൽ Cash on delivery available ആണ്. ഷോപ്പ് വരുന്നത് കൊല്ലം ജില്ലയിൽ ആയൂരാണ്, MC റോഡിലാണ്. Beema Jewellery Ayoor എന്ന് ഗൂഗിൾ സെർച്ച് ചെയ്താൽ Location കിട്ടും. ഓണം സ്വർണ്ണ മഹോത്സവം 2024 സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഏതൊരു പർച്ചേസിനും ഒരു കൂപ്പൺ സമ്മാനമായിട്ട് കിട്ടും. ഞെറുക്കെടുപ്പിലൂടെ 100 പവനാണ് ബമ്പർ സമ്മാനമായിട്ട് കിട്ടുന്നത്. ഒന്നാം സമ്മാനം 25 പവനും രണ്ടാം സമ്മാനം 10 പവനും മൂന്നാം സമ്മാനം 5 പവനുമാണ്. കൂടാതെ 10 കിലോ വെള്ളിയൊക്കെ ഉണ്ട്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് WhatsApp ചെയ്തോളൂ. 2 ഗ്രാം മുതൽ 2 പവൻ വരെയാണ് ഈ കാണുന്ന ചെയിനുകളുടെ തൂക്കം വരുന്നത്. ഈ ആദ്യം കാണുന്ന നൈസ് ചെയിനാണ് 2 ഗ്രാം വരുന്നത്. അതിന്റെ ലെങ്ത് വന്നിട്ട് 6 പിടിയാണ്. ഇത് 7 പിടി ലെങ്തിന്റെ ഉണ്ട്, 8 പിടി ലെങ്തിന്റെ ഉണ്ട്. തിക്നെസ് കൂടുന്നതിനനുസരിച്ച് വെയിറ്റ് കൂടും. 8 പിടി മാല സ്റ്റാർട്ട് ചെയ്യുന്നത് 4 ഗ്രാമിലാണ്. ട്യൂബ് ആണെങ്കിൽ 6 ഗ്രാമിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. 16 ഗ്രാമൊക്കെ ആണെങ്കിൽ നല്ല ലൈഫ് ലോങ് ആയിരിക്കും, നല്ല ലോങ് ലാസ്റ്റ് ചെയ്യുന്ന വളരെ സിമ്പിൾ ആയിട്ടുള്ള ചെയിനുകളാണ് ഇതെല്ലാം. ബോക്സ് ചെയിനിലും വി ചെയിനിലും ചെയ്തു വന്നിട്ടുണ്ട്. ഇതേ പാറ്റേണിൽ വരുന്ന കൈ ചെയിനുണ്ട്, കൊലുസുണ്ട്. അതിൻ്റെയൊക്കെ വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ WhatsApp ചെയ്യുമ്പോൾ അന്നെന്നുള്ള വില പ്രകാരം എത്ര രൂപയാണെന്നൊക്കെ പറഞ്ഞു തരും. സെപ്പറേറ്റ് ഫോട്ടോയും വെയിറ്റും ഒക്കെ പറഞ്ഞു തരും. അപ്പോൾ ഇതുപോലെ ഒരുപാട് ലൈറ്റ് വെയിറ്റ് വെറൈറ്റി കളക്ഷൻസ് നമുക്ക് അവൈലബിൾ ആണ്. എല്ലാ ദിവസവും ലഭിക്കാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഇൻസ്റ്റാഗ്രാമിലോ ഫേസ്ബുക്കിലാണ് കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്തോളൂ. മറ്റൊരു വീഡിയോയിൽ കാണാം. Thank.